ഹായ് കൂട്ടുകാരെ, ഇന്നൊരു അടിപൊളി സംഭവം കാണിച്ചു തരാവേ. അപ്പം മോനിങ്ങനെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ഇങ്ങ വാ, ഒരു സൂത്രം കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോയി. അപ്പം ഇതാ സൂത്രം ഇതാണ് ഉണ്ടാ, ഒരു ചെറിയൊരു പേര പേര മരമൊന്നുമല്ല, പേരത്തൈ അത്രയേ ഉള്ളൂ. അതെന്താ വെച്ചാൽ അത് നട്ടിട്ട് അത്രയേ ആയിട്ടുള്ളൂ. അപ്പം അതിൻ്റെ മുകളിലൊരു പേരക്ക. അപ്പോൾ കളറൊക്കെ ഒരു പ്രത്യേകതരം കളറാണ്. അതിൻ്റെ ഇലയും അങ്ങനെ തന്നെയുള്ളൊരു കളറാണ്. ഒരു സാധാരണ നാടൻ പേരക്കയൊന്നുമല്ല, ഒരു പ്രത്യേകതരം പേരയാണ്. അപ്പോൾ ആദ്യമായിട്ട് നട്ടതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. ഇതാണ് അതിൻ്റെ പേരേൻ്റെ പേരക്കയുടെ കളറ് കണ്ടോ. അപ്പം നമുക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം, മധുരമുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പം അത് ഞങ്ങൾ മുറിച്ച് നോക്കട്ടെ. കളറൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. മുറിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതെങ്ങനെയാണുള്ളത് കണ്ടോ, ഒരു പിങ്ക് കളറൊക്കെയാണ്. അപ്പം നമുക്കിത് മധുരം ഉണ്ടോ എന്നൊന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ മുറിച്ച് കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ടേസ്റ്റ് ചെയ്യാൻ ഞാൻ ഒരാളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദാണ്ടാ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അയ്യോ ഇഷ്ടപ്പെട്ടില്ല. സൂപ്പർ എന്നെല്ലാം പറഞ്ഞു കേട്ടോ, പക്ഷേ ഇഷ്ടപ്പെട്ടില്ല. അതിന് പറയാം എന്നെ അമ്മ കഴിച്ച് നോക്ക്, അമ്മ കഴിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ട് ഞാനും കഴിച്ച് നോക്കി, പക്ഷേ ഒട്ടും മധുരം ഉണ്ടായില്ല. അപ്പം ഇത് മഴക്കാലത്ത് ഉണ്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ ടേസ്റ്റൊന്നുമില്ല. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഉണ്ടാവുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.